ശിവായ. അഹന്തയെ നശിപ്പിക്കുക. പണ്ട് ദുര്യോധനാദികൾ ഇന്ദ്രപ്രസ്ഥം സന്ദർശിച്ച കഥ കേട്ടിട്ടില്ലേ? അതിമനോഹരമായ നീലത്തടാകമെന്ന് വിചാരിച്ച് ധരിച്ചിരുന്നതെല്ലാം വലിച്ചുരിഞ്ഞ് അടുത്തെത്തിയപ്പോഴാണ് അറിഞ്ഞത് പളപളാ തിളങ്ങുന്ന നല്ലൊരൊന്നാന്തരം തറയാണതെന്ന്. അതുപോലെ കരയെന്ന് ധരിച്ച് നല്ല ഗമയിലങ്ങ് നടന്നുകൊടുത്തൊരു സ്ഥലത്ത് അത് ജലാശയമായിരുന്നു. വീണില്ലേ ചേട്ടനനിയന്മാരെല്ലാം കൂടി അതിനകത്ത്? പാഞ്ചാലി ചിരിച്ചു രസിച്ച്, കലി തുള്ളി വിറച്ച് സുയോധനൻ. കഥയില്ല കഥയല്ലിത്, നല്ല കാര്യമുള്ള കഥ തന്നെ. ജീവിത വീതിയിലൂടെ ഒറ്റയ്ക്ക് സ്വപ്നം കണ്ട് നടക്കുന്നവരാണ് നമ്മിൽ പലരും. മുൻപിൽ വന്നുപെടുന്ന സാഹചര്യങ്ങളുടെ അരക്കുട്ടയിൽ പലതും കണ്ടെന്നു വരും. ചിലത് കണ്ടാലെടുത്ത് ഉമ്മ വയ്ക്കാൻ മനസ്സ് വെമ്പൽ കൊള്ളും. അഴകിൻ്റെ പാലാഴിയാണെന്നേ തോന്നും. എന്നാൽ കൈ കൊണ്ട് തൊട്ടുപോയോ നാറും. മറ്റു ചില സാഹചര്യങ്ങൾ പ്രത്യക്ഷത്തിൽ അപകടമില്ലെന്ന് തോന്നുന്നതാകാം, മനസ്സിനെ ഹഠ ആകർഷിച്ചേക്കാം. പക്ഷെ സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ഒരിക്കലും കരകയറാൻ കഴിയാതെ പടുകുഴിയിലേക്ക് തള്ളിയിടും. അതുകൊണ്ട് മുൻപിൽ വരുന്ന സാധനങ്ങൾ നല്ലവണ്ണം നോക്കി തരംതിരിക്കാതെ എല്ലാം കൂടി തലയിലേറ്റിയാൽ ഭാരം വളരെ കൂടും, എടുക്കാൻ വയ്യാതാകും. പിന്നെ തലയൊന്ന് കുനിക്കണമെന്ന് വിചാരിച്ചാലും സാധിക്കില്ല. എങ്ങാനും ഒന്ന് കുനിച്ചാലോ എന്ത് സുഖമാണെന്നറിയാമോ? അവിടെ ഇരിക്കുന്ന അനാവശ്യ സാധനങ്ങളെല്ലാം ഒന്ന് കുടഞ്ഞിടാം. എന്തിനെന്ന് ചോദിച്ചേക്കാം, ഭാരം കുറയ്ക്കാൻ. അഹന്തയുടെ ഭാരം, അതല്ലേ താങ്ങാനാകാത്ത ഭാരം. അതിൻ്റെ ഘനം കുറഞ്ഞാൽ ഉണ്ടാകുന്ന സുഖവും സന്തോഷവും ചില്ലറയൊന്നുമില്ല. തലയിലേറ്റി നടക്കുന്ന ഈ ഭാരം കുടഞ്ഞിടുന്ന വിദ്യയൊന്ന് വശമാക്കി കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ വേണ്ടത് മാത്രം വേണ്ടപ്പോൾ തലയിലേറ്റാം. എന്നാൽ ഇറക്കി വെക്കേണ്ടപ്പോൾ അനായാസം അതും ചെയ്യാം. തലയിലിരിക്കുന്നത് ഇറക്കി വെക്കാൻ മെനക്കെടാതെ ശാന്തിയില്ലേ ശാന്തിയില്ലേ എന്ന് വിളിച്ചു കൂവി എത്ര നെട്ടോട്ടം ഓടിയാലും തലയിടിച്ച് താഴെ വീഴുമെന്നല്ലാതെ മറ്റു നേട്ടമൊന്നും ഉണ്ടാകുകയില്ല. നമുക്ക് അമൃതപുരി വരെയൊന്ന് പോകാം. അവിടെ അമ്മയെ ഒന്ന് കാണാം. അമ്മയ്ക്കു നേരെ വന്നാൽ തല നേരെ നിൽക്കില്ല, കുനിഞ്ഞു പോകും. പിന്നെ തലയും ഒപ്പം തലയിലെ ഭാരവും താഴെ വീഴും, വീഴ്ത്തും. തല താഴെ വീഴുന്നത് കണ്ടാൽ അമ്മയ്ക്ക് ഹരം പിടിക്കും. ആ ലഹരിയിൽ അമ്മ പൊട്ടിച്ചിരിക്കും. മഹാതാണ്ഡവം തകൃതിയായി ആടും. നൃത്തം ചെയ്താടിയുലഞ്ഞ് സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ മാറിൽ ചവിട്ടി നിൽക്കുന്ന മഹാകാളിയെ കണ്ടിട്ടില്ലേ? ചിലർ ചോദിക്കും, കൂരിരുൾ പോലെ കറുത്തിരുണ്ടൊരു ഭീകരരൂപിണി ആരാണ് എന്ന്. അവരോട് എനിക്കിങ്ങനെ പറയാനാണ് തോന്നുന്നത്: കാളി, ഭീകരമെങ്കിലും നിൻ മുഖമെന്തൊരു ശോഭനം, പ്രേമമയം. ശിഷ്യന്റെ ഉള്ളിൽ നിറഞ്ഞ അജ്ഞാന അന്ധകാരത്തെ ദാക്ഷിണ്യമെന്നെ കീറി മുറിച്ച് ജ്ഞാനഖഡ്ഗവും ധരിച്ചു നിൽക്കുന്ന അമ്മയുടെ കയ്യിലും കഴുത്തിലുമൊക്കെ അരിഞ്ഞു വീഴ്ത്തിയ തലകളും കാണാം. കുനിഞ്ഞു കുനിഞ്ഞ് നിലത്തു വീണില്ലാതായ അഹന്തയുടെ തലയാണതെല്ലാം. കാളിക്ക് പരമാനന്ദമാണ് തലയരിഞ്ഞതിൽ. പ്രിയ ശിഷ്യനിലെ കൂരിരുൾ പോലെ കറുത്തിരുണ്ട അഹംഭാവത്തെ വേരോടെ പിഴുതെറിഞ്ഞ് അവിടെ ആത്മജ്ഞാനത്തിൻ്റെ അനശ്വര പ്രഭ പരത്തിയതിൻ്റെ സന്തോഷമാണ് മുഖത്ത്. ഒരിക്കൽ ശ്രീബുദ്ധനെ കാണാൻ ഒരു ശിഷ്യൻ ചെന്നു. ഗുരുപാദങ്ങളിൽ സമർപ്പിക്കാൻ കുറച്ച് പുഷ്പവും ഏതാനും രത്നക്കല്ലുകളും കയ്യിൽ കരുതിയിരുന്നു. പുഷ്പം ആദ്യം അർപ്പിക്കാം, ഭഗവാന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വൈരക്കല്ലുകൾ അർപ്പിക്കാം. ഇതായിരുന്നു ഭക്തന്റെ മനസ്സിലിരിപ്പ്. ബുദ്ധന്റെ സന്നിധാനത്തിലെത്തിയ ശിഷ്യൻ ആദ്യം പുഷ്പം അർപ്പിച്ചു. തല താഴെയിടൂ എന്ന് ബുദ്ധൻ പറയുന്നത് കേട്ട് പുഷ്പം ഇഷ്ടപ്പെട്ടില്ലെന്നു കരുതി ഭക്തൻ വൈരക്കല്ലുകൾ അർപ്പിച്ചു. അപ്പോഴും തല താഴെയിടൂ എന്ന് ബുദ്ധൻ മൊഴിഞ്ഞു. ഭക്തനാകെ ചിന്താക്കുഴപ്പത്തിലായി. നിസ്സഹായനായ അയാൾ ശ്രീ ബുദ്ധന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. തത്സമയം ചിരിച്ചുകൊണ്ട് അദ്ദേഹം മൊഴിഞ്ഞു, അതെ, അതു തന്നെ. തല കുനിയാതെ അറിവുണരില്ല. അതെ, അത് തന്നെ. തല കുനിയാതെ അറിവുണരില്ല. തലയൊന്ന് താഴ്ത്തിയാൽ, അത് ശ്രീഗുരു ചരണങ്ങളിൽ വീണു പതിച്ചാൽ അമ്മ ദിഗന്തങ്ങൾ പൊട്ടുമാറട്ടഹസിച്ച് ചിരിക്കും. അമ്മയെ ചിരിപ്പിക്കണം, എങ്കിലേ ഓമനയായി വളരാനും ഓങ്കാരത്തിൽ ചേരാനും കഴിയൂ. ശിഷ്യന്റെ ഹൃദയകമല മധ്യത്തിൽ പരിശുദ്ധ പ്രേമത്തിന്റെ അരുണകിരണങ്ങൾ ഉദിച്ചുയർന്നാൽ അമ്മ ചിരിക്കും. അമ്മ ഉള്ളിലുണർന്ന് ചിരിച്ചാൽ പിന്നെ സുഖം, പരമസുഖം. പിന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എപ്പോഴും ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാം. ആഘോഷങ്ങൾ നിറഞ്ഞ ഒരു ഉത്സവമായി മാറും ജീവിതം എന്ന അമൃതമൊഴികൾ സാർത്ഥകമാകും. ഹരി ഓം നമഃ ശിവായ.